ആലപ്പുഴ അപകടത്തിൽ മരിച്ച കോട്ടയത്തെ ദേവാനന്ദനും കുടുംബവും 12 കൊല്ലമായി മലപ്പുറം കോട്ടക്കലിലാണ് താമസം. അപകട വിവരം അറിഞ്ഞ മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളും കോട്ടയത്തേക്ക് യാത്ര തിരിച്ചു. കോട്ടക്കലിൽ നിന്ന് ബിപിൻ സി വിജയനും കോട്ടയത്ത് നിന്ന് ടോബി ജോൺസണും ചേരുന്നു. ആദ്യം ബിപിൻ സി വിജയനിലേക്ക് നമ്മൾ പോകുന്നു. ബിപിൻ, ശരിക്കും വളരെ സങ്കടകരമായ വാർത്തയാണ് അവർ തേടി അവിടെ വന്നത്. പറയൂ, എന്താണ് വിവരങ്ങൾ?
SKN നാട് മുഴുവൻ തന്നെ വലിയ ഒരു ഞെട്ടലിലാണ്. ഇപ്പോൾ ഈ വീട്ടിലായിരുന്നു ദേവനന്ദൻ ഉണ്ടായിരുന്നത്. ദേവനന്ദൻ കഴിഞ്ഞിരുന്ന വീടാണിത്. അച്ഛനും അമ്മയും ഏകദേശം 12 വർഷമായി ഇവിടെയാണ് ഇവർ താമസം. കോട്ടയം സ്വദേശികളാണ്, കോട്ടയം മറ്റക്കര സ്വദേശികളാണ്. ജോലിയാർത്ഥമാണ് ഇവിടേക്ക് വന്നത്. ഇപ്പോൾ അച്ഛൻ ഇവിടെ അധ്യാപകനും ഒപ്പം തന്നെ അമ്മ GST ഓഫീസറുമാണ്. അപ്പോൾ ആ ജോലിയുടെ ആവശ്യമായി കോട്ടക്കലിലേക്ക് വന്നായിരുന്നു. നന്നായി പഠിച്ചിരുന്ന ഒരു വിദ്യാർത്ഥി എന്നുള്ളത് തന്നെയാണ് നാട്ടുകാർക്കൊക്കെ ദേവനന്ദനെ കുറിച്ച് പറയാനുള്ളത്. ഇപ്പോൾ ഇവിടുത്തെ അയൽവാസിയോട് ചേരുകയാണ്. എങ്ങനെയാണ് നിങ്ങളുടെ ഒരു ഓർമ്മ?
പഠിക്കാനൊക്കെ നല്ല മിടുക്കന്മാരായ പയ്യന്മാരാണ്. അപ്പോൾ നമ്മളെ പാർട്ടി CPM നേതൃത്വത്തിൽ നല്ല ഹയസ്റ്റ് മാർക്ക് വാങ്ങിയതിന് ഞങ്ങളൊരു ഉപഹാരമൊക്കെ സമ്മാനിച്ച കുട്ടിയാണ്. പഠന മികവിൽ നല്ല നിലവാരം പുലർത്തിയ രണ്ട് ആൺകുട്ടികളാണ്. ഈ കഴിഞ്ഞ ഒക്ടോബറിലാണ് ഇപ്പോൾ മെഡിക്കൽ സ്റ്റുഡൻ്റായിട്ട് അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. മൂത്ത ആളാണെങ്കിൽ പോണ്ടിച്ചേരിയിലാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും ഒരാൾ അച്ഛൻ അധ്യാപകനാണ്, വൈഫാണെങ്കിൽ അവരെ അമ്മയാണെങ്കിൽ GST ഉദ്യോഗസ്ഥയാണ്. ഒരു 10-12 വർഷമായിട്ട് നമുക്കൊക്കെ സുപരിചിതവരാണ് ഈ രണ്ട് കുട്ടികളും.
ഇന്നലെയും ഇവിടെ വന്നിരുന്നു അല്ലേ?
ഇപ്പം മിനിഞ്ഞാന്നടക്കം ഞാൻ ഈ വീട്ടിൽ വന്ന് സന്ദർശിച്ച് പോയതാണ്. മാഷെ കണ്ട് സംസാരിച്ച് പൊതു എല്ലാ കാര്യങ്ങളും സംസാരിച്ച് പോയതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ നമുക്കതിൻ്റെ ആ ഒരു നടുക്കം ഇപ്പോഴും നമ്മൾ മനസ്സൊന്നും വിട്ടു പോകുന്നില്ല. ഇപ്പോൾ ഏകദേശം ഞങ്ങൾ അങ്ങോട്ട് യാത്രയാവുകയാണ്, അവരെ നാട്ടിലേക്ക് പോവുകയാണ്, കോട്ടയത്തേക്ക് പോവുകയാണ്.
കോട്ടയത്തേക്ക് പോകുന്നുണ്ടോ? ഇന്ന് കുറച്ച് ആൾക്കാരനെ
ഇവിടുന്ന് ഒരു 5-6 പേരുണ്ട്. ഞങ്ങളൊരു വണ്ടി അറേഞ്ച് ചെയ്തിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇവിടുന്ന് പോവാണ്. പോവാതിരിക്കാൻ കഴിയില്ല, അത്രയും ഒരു ആത്മബന്ധമാണ് മാഷായിട്ടൊക്കെ ഉള്ളത്.
SKN ഈ അയൽവാസികൾ കോട്ടയത്തേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. കോട്ടയത്ത് വെച്ചിട്ടാണ് മറ്റ് സംസ്കാര ചടങ്ങുകളെല്ലാം തന്നെ ഉള്ളത്. 12 വർഷമായി കോട്ടക്കലിലാണ് ഇവരെല്ലാം താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേവനന്ദനയ്ക്ക് ഈ അയൽവാസികൾക്കൊക്കെ വലിയ പരിചയമാണ്. അവസാനമായി വന്നത് ഒക്ടോബർ മാസത്തിലാണ്. ഒക്ടോബർ മാസത്തിൽ നാട്ടിലേക്ക് വന്നപ്പോൾ കുറച്ച് ദിവസം വീട്ടിൽ തന്നെ ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ആ ഒരു വല്ലാത്തൊരു ഓർമ്മകളൊക്കെ മനസ്സിലുണ്ട്. അപ്പോൾ ആ ഒരു വിങ്ങൽ കൂടിയാണ് അവരെല്ലാം തന്നെ ഇവിടെ പങ്കുവയ്ക്കുന്നത്. ഇന്നലെ രാത്രി വിവരം അറിഞ്ഞപ്പോൾ തന്നെ രക്ഷിതാക്കൾ കോട്ടയത്തേക്ക് ഇതിനോടകം തന്നെ മടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇവിടുത്തെ അയൽവാസികളെയൊക്കെ കാണുന്നതിന് വേണ്ടി അദ്ദേഹം രാത്രി തന്നെ അയൽവാസികളോട് പറയുകയും ഒരു വാഹനം അറേഞ്ച് ചെയ്തു തരണം, എത്രയും വേഗം കോട്ടയത്തേക്ക് പോകണമെന്നൊക്കെ ആവശ്യപ്പെടുകയും അർദ്ധരാത്രി തന്നെ മടങ്ങുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. SK.
Okay, Bipin C വിജയനാണ് കോട്ടക്കലിൽ നമുക്കൊപ്പം ചേർന്നത്. യഥാർത്ഥത്തിൽ ദേവാനന്ദൻ്റെ ഭൗതിക ശരീരം മലപ്പുറത്തേക്ക് അവർ കൊണ്ടുപോകുന്നില്ല. പാല മറ്റക്കരയിലേക്കാണ് കൊണ്ടുപോകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. പാലാ മറ്റക്കരയിലെ ഈ വീട്ടിൽ നിന്ന് ടോബി ജോൺസൺ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ടോബി, അവിടുത്തെ അന്തരീക്ഷം എന്താണ്? എന്തായാലും അവർക്ക് രണ്ട് മിടുക്കരായ കുട്ടികൾ ഉള്ള മാതാപിതാക്കളാണല്ലോ. അതിലൊരു കുട്ടി പോയി എന്നുള്ള ദുഃഖം അവർക്ക് താങ്ങാൻ കഴിയാത്തതായിരിക്കും. എന്താണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ?
തീർച്ചയായിട്ടും SKN അങ്ങനെ തന്നെയാണ് നമുക്കും പറയാൻ സാധിക്കുന്നത്. കാരണം ഈ ഒരു രണ്ട് വിദ്യാർത്ഥികൾ, ബിനുവിൻ്റെയും അതുപോലെ തന്നെ രഞ്ജിയുടെയും രണ്ട് മക്കൾ, രണ്ടുപേരും MBBS വിദ്യാർത്ഥികളായി പഠിക്കുകയാണ്. മൂത്തയാൾ മൂന്നാം വർഷം എത്തിയിരിക്കുന്നു. രണ്ടാമത്തെ ആളും അതായത് ദേവാനന്ദും MBBSലേക്ക് ചുവടെടുത്ത് വെച്ചു. ആ ഏതാനും മാസങ്ങൾ കഴിയുന്നതിന് മുമ്പാണ് ഇത്തരത്തിലുള്ള ഒരു ദാരുണമായ സംഭവം ഉണ്ടായത്. അതിൻ്റെ ഒരു ഞെട്ടലിൽ തന്നെയാണ് മറ്റക്കരയിലെ ഈ വീടും. യാതൊരു സംശയവുമില്ല, ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ ഈ വാർത്തയറിഞ്ഞ് വളരെ വളരെ ഞെട്ടലോടുകൂടിയാണ് നമ്മൾ ബന്ധപ്പെട്ട പലരും നമ്മളോട് ആ കാര്യം പങ്കുവച്ചത്. ഇങ്ങനൊരു സംഭവം ഉണ്ടായോ എന്നുള്ള ഞെട്ടലോടുകൂടിയാണ് അവർ പങ്കുവച്ചത്. എന്തായാലും ഈ മറ്റക്കരയിലെ വീട്ടിലേക്ക് അധികം ആളുകളൊന്നും എത്തിയിട്ടില്ല. പലരും ഇങ്ങോട്ട് ഈ വാർത്തയറിഞ്ഞ് എത്തുന്നതേയുള്ളൂ. നമ്മളിവിടെ എത്തി ഇവിടെയുള്ള മുത്തശ്ശനും മുത്തശ്ശിയുമായിട്ട് നമ്മൾ സംസാരിച്ചു. അവർ പറയുന്നത് സംസ്കാര ചടങ്ങുകൾ നാളെ 2 മണിയോടുകൂടി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ്. കാരണം 12 വർഷത്തിലധികമായി ഈ ബിനുവും അതായത് ദേവാനന്ദൻ്റെ അച്ഛനും അമ്മയും മലപ്പുറത്താണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളൊക്കെ ബന്ധങ്ങളൊക്കെ അവിടെയാണ്. അവരപ്പോൾ ഇങ്ങോട്ട് ആ ബന്ധുക്കളെല്ലാം ഇവിടേക്ക് അല്ലെങ്കിൽ സുഹൃത്തുക്കളെല്ലാം ഇവിടേക്ക് എത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് നാളത്തേക്ക് ചടങ്ങുകൾ വെച്ചിരിക്കുന്നത്. നാളെ 2 മണിയോടുകൂടി തന്നെ മറ്റക്കരയിലെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ വീട്ടുവളപ്പിൽ തന്നെയാണ് സംസ്കാര ചടങ്ങുകൾ എന്തായാലും നിശ്ചയിച്ചിരിക്കുന്നത്. 10ാം ക്ലാസ് വരെ ദേവാനന്ദ് പഠിച്ചത് മലപ്പുറത്തായിരുന്നു. അതിനുശേഷം കാഞ്ഞിരപ്പള്ളിയിലേക്ക് അവിടെയാണ് മറ്റ് തുടർ പഠനം നടത്തിയത്. അതിനുശേഷമാണ് MBBSലേക്ക് എത്തിയത്. വലിയ സന്തോഷത്തിലായിരുന്നു ഈ ഒരു വിദ്യാഭ്യാസത്തിലേക്ക് MBBSലേക്ക് അദ്ദേഹം ചുവടെടുത്ത് വെച്ചതെന്നാണ് ഈ മുത്തച്ഛനും മുത്തശ്ശിയും നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ വിവരമറിഞ്ഞ് ഇവിടെയുള്ള ആളുകളെല്ലാം തന്നെ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അല്പസമയം മുമ്പാണ് നമ്മളിവിടെ എത്തിയത്. ആ സമയത്ത് അധികം ആരുമില്ലായിരുന്നു. പക്ഷേ ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾക്കായിട്ടുള്ളവർ മാത്രമാണ് എത്തിയത്. ഇവിടെയുള്ള ബന്ധുക്കളും മറ്റുള്ളവരുമെല്ലാം തന്നെ വണ്ടാനത്തേക്ക്, ആശുപത്രിയിലേക്ക്, മെഡിക്കൽ കോളേജിലേക്ക് പോയിട്ടുമുണ്ട്. SKN.